C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അനധികൃത പാർക്കിംഗ് ഒഴിവാക്കിയും ബസ് സ്റ്റോപ്പുകൾക്ക് കൃത്യത വരുത്തിയും ചെർപ്പുളശ്ശേരിയിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കാൻ നടപടി. നഗരസഭ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. ടൗണിൽ മുഴുവൻ സമയം പോലീസ് സേവനം ഉറപ്പുവരുത്താനും യോഗം തീരുമാനിച്ചു. ആലിപ്പറമ്പ് പഞ്ചായത്തിലെ യു ഡി എഫ് ചേരിപ്പോര് പഞ്ചായത്തിന് പുറമെ ബാങ്ക് ഭരണസമിതിയിലും. ആലിപ്പറമ്പ് സർവീസ് സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പിൽ വൈസ് പ്രസിഡന്റ് സ്ഥാന തിരഞ്ഞെടുപ്പ് ബന്ധപ്പെട്ടാണ് പുതിയ വിവാദം. ഒരു കോൺഗ്രസ് അംഗം ഭരണസമിതിയിൽ നിന്ന് രാജിവച്ചു. അങ്ങാടിപ്പുറം പുത്തനങ്ങാടിയിൽ പാലിയേറ്റീവ് കെട്ടിട നിർമ്മാണത്തിന്റെ ധനശേഖരണാർത്ഥം ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. വിദ്യാലയങ്ങളും നാട്ടുകാരും മറ്റു സന്നദ്ധ സംഘടനകളും വ്യാപാരികളും പങ്കെടുത്ത ബിരിയാണി ചലഞ്ച് നാടിനെ ആഘോഷമാക്കി മാറ്റി. ടൗണുകൾ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്ന രണ്ടുപേരെ പെരിന്തൽമണ്ണ പോലീസ് പിടികൂടി. രണ്ടു കേസുകളിലായി പതിനേഴ് ഗ്രാമോളം എം ഡി എം എ ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. അനധികൃത പാർക്കിംഗ് ഒഴിവാക്കിയും ബസ് സ്റ്റോപ്പുകൾക്ക് കൃത്യത വരുത്തിയും ചെർപ്പുളശ്ശേരിയിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കാൻ നടപടി. നഗരസഭ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. ടൗണിൽ മുഴുവൻ സമയം പോലീസ് സേവനം ഉറപ്പുവരുത്താനും യോഗം തീരുമാനിച്ചു.
ചെർപ്പുളശ്ശേരി നഗരത്തിൽ ഗതാഗത കുരുക്ക് രൂക്ഷമായ സാഹചര്യത്തിലാണ് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്നത്. യോഗത്തിൽ പങ്കെടുത്ത വിവിധ സംഘടനാ പ്രതിനിധികൾ നഗരത്തിലെ വിവിധ ഗതാഗത പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചു. പോലീസിന്റെ കൃത്യമായ ഇടപെടൽ പലപ്പോഴും ഉണ്ടാകുന്നില്ലെന്നും ആക്ഷേപമുയർന്നു.
ട്രാഫിക് നിയന്ത്രണം വരുമ്പോൾ ഇപ്പം നിലവിൽ ഇപ്പം നമ്മൾ പോലീസുകാരുടെ കാര്യം പറഞ്ഞു. പണ്ടൊക്കെ ഇവിടെ പോലീസുകാർ ഈ ഗാർഡ് ഡ്യൂട്ടിക്കാർ വന്നതിന് ശേഷമാണ് പോലീസുകാർ നിരത്തിലേക്ക് വരാത്തത്. പണ്ട് എങ്ങനെയാ വെച്ചാൽ പോലീസുകാർ കൃത്യമായിട്ട് നമ്മുടെ ട്രാഫിക് നിയന്ത്രിച്ചിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഗാർഡ് ഡ്യൂട്ടിക്കാർ വന്നതിന് ശേഷം അവരിതിൽ നിന്നൊക്കെ പിന്മാറി പോകുന്നൊരവസ്ഥയാണ്.
സ്റ്റാൻഡ് പെർമിറ്റില്ലാതെ ഓട്ടോകൾ സർവീസ് നടത്തുന്നുണ്ടെന്ന പരാതിയും ഓട്ടോ തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ യോഗത്തെ അറിയിച്ചു.
അനധികൃതമായിട്ട് ഓട്ടോകൾ ഒരുപാട് പരിസരത്തുള്ള എല്ലാ പഞ്ചായത്തുകളിലും കേരളത്തിൽ എത്ര ആർ ടി ഓഫീസുണ്ടോ ആ ആർ ടി ഓഫീസിന്റെ നേർപകുതി, നൂറ് ആർ ടി ഓഫീസ് ഉണ്ടെങ്കിൽ അമ്പത് ആർ ടി ഓഫീസിന്റെ വാഹനങ്ങളും അവിടെയുള്ള പെർമിറ്റുകളുള്ള വാഹനങ്ങളും ഓടിക്കൊണ്ടിരിക്കുക. ആരും ശ്രദ്ധിക്കാനില്ല. എത്രയോ കാലങ്ങളായി ഒരു രേഖയില്ലാത്ത എത്രയോ വാഹനങ്ങളുണ്ട് ഇവിടെ. ഓട്ടോറിക്ഷകളുണ്ട്, പല വാഹനങ്ങളുണ്ട്.
ബസ് സർവീസ് മേഖലയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ബസ് സംഘടനാ പ്രതിനിധികളും യോഗത്തിൽ ഉന്നയിച്ചു.
ഏഹ് എന്ത് ചെയ്താലും ബസ്സുകാരുടെ നെഞ്ചത്തേക്കാണ് എല്ലാവരും വരുന്നത്. അത് പോലീസായാലും ശരി, സഭയിലും ശരി, മറ്റു ഉദ്യോഗസ്ഥരായാലും ശരി, ഞങ്ങളൊരു മനുഷ്യരാണ്. രാവിലെ ബസ്സിൽ കയറുന്നത് ആർക്കും ഒരു ആപത്തും വരുത്തരുത് ഈ വണ്ടി ഞാനും കാരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ മനസ്സിൽ കരുതിക്കൊണ്ടാണ് ഒരു വണ്ടി കയറുന്നത്. ആരോടും മേലേക്ക് വഴക്കിനൊന്നിനും പോകരുത് വിചാരിച്ചിട്ട്. പക്ഷെ എന്ത് തന്നെ ആയാലും ബസ്സിന്റെ ബസ്സിന്റെ ജീവനക്കാരുടെ നെഞ്ചത്തേക്കാണ് എല്ലാവരും വരുന്നത്.
അടിയന്തരമായി ഗതാഗതക്കുരുക്ക് കുറയ്ക്കാൻ വേണ്ട നടപടികൾ എടുക്കാനും ഇക്കാര്യത്തിൽ ഏവരുടെയും ഒറ്റക്കെട്ടായ സഹകരണം വേണമെന്നും യോഗം വിലയിരുത്തി.
ഈ വൺ നമ്മള് അനധികൃത പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനേ പറ്റുള്ളൂ? ട്രാഫിക് ഉള്ള ഏരിയയിൽ മാത്രമാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ സൈഡിൽ എവിടെയെങ്കിലും കൊണ്ടിട്ട് വണ്ടിക്കൊന്നും കൊണ്ടിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല. അതിനെന്ത് ചെയ്യണം? മുനിസിപ്പാലിറ്റിയോ മറ്റു ഡിപ്പാർട്ട്മെന്റോ വന്ന് കൂടി ച- സംയുക്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. ഇവിടെ പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന്. റോഡിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, റോഡ് സൈഡിൽ വണ്ടി പോകുന്ന ഏരിയയിൽ വാഹനങ്ങൾ എന്തെങ്കിലും കാറോ ജീപ്പ് എന്തോ ആയിക്കോട്ടെ, എന്ത് പാർക്ക് ചെയ്തിട്ടാലും നമ്മൾ അതിന് ഫൈൻ കൊടുക്കണ്ടേ? ഇപ്പൊ ശരിക്കും നമ്മൾ ഡെയിലി നമ്മളൊരു മുപ്പത് നാൽപ്പത് എണ്ണം വണ്ടികൾക്ക് ഫൈൻ കൊടുക്കുന്നുണ്ട്.
ചർച്ചയ്ക്കൊടുവിൽ അനധികൃത പാർക്കിംഗ്, സ്റ്റാൻഡ് പെർമിറ്റില്ലാത്ത ഓട്ടോകൾ എന്നിവർക്കെതിരെ നടപടിയെടുക്കാനും ബസ്സുകൾക്ക് കൃത്യമായ സ്റ്റോപ്പ് അനുവദിക്കാനും തീരുമാനിച്ചു. ടൗണിൽ മുഴുവൻ സമയ പോലീസ് സേവനവും ഉറപ്പാക്കും. വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ചരക്കിറക്കുന്നതിനും നിയന്ത്രണമുണ്ടാകും.
ട്രേഡ് യൂണിയൻ പ്രതിനിധികളുമായി കൂടി ആലോചിച്ചുകൊണ്ട് തിരക്ക് വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം തിരക്ക് കുറഞ്ഞ സമയത്ത് മാത്രം road side E M S റോഡായാലും അതുപോലുള്ള റോഡുകളൊക്കെ തന്നെ ലോഡിറക്കുന്ന കാര്യം ക്രമീകരിക്കണമെന്നാണ് ഇന്നത്തെ യോഗം തീരുമാനിച്ചത്. ട്രാ- ട്രാഫിക്കിലുള്ള പ്രശ്നങ്ങൾ റോഡ് പണി തീരുന്നതോടുകൂടി മാത്രമേ പരിഹരിക്കാൻ കഴിയൂ എന്നെല്ലാവരും സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഉള്ള വലിയ കുഴികളൊക്കെ തന്നെ ടൗണിൽ റോഡ് പണിയുടെ ഭാഗമായിട്ട് അതിന് വലിയ കുഴികളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്. അത് അടിയന്തരമായി തന്നെ ബന്ധപ്പെട്ട കോൺട്രാക്ടറെ ഉപയോഗിച്ച് പണി പൂർത്തീകരിക്കാനും ഒരു മാസത്തിനുള്ളിൽ തന്നെ ഓണത്തിന് മുമ്പ് തന്നെ എല്ലാ പണിയും ഒരു ലെയർ പണിയെങ്കിലും ടൗണിൽ പൂർത്തീകരിച്ച് ഗതാഗത പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടലുണ്ടാവണമെന്നും എല്ലാ വിഭാഗം ആളുകളും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ചെർപ്പുളശ്ശേരി സി ഐ ടി ശശികുമാറിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, മറ്റ് കൗൺസിലർമാർ, മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ, ബസ് ഓട്ടോ സംഘടനാ ഭാരവാഹികൾ എന്നിവരും പങ്കെടുത്തു. C C N Cherpulassery.
Aliparamba പഞ്ചായത്തിലെ യു ഡി എഫ് ചേരിപ്പോര് പഞ്ചായത്തിന് പുറമെ ബാങ്ക് ഭരണസമിതിയിലും. ആലിപ്പറമ്പ് സർവീസ് സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പിൽ വൈസ് പ്രസിഡന്റ് സ്ഥാന തിരഞ്ഞെടുപ്പ് ബന്ധപ്പെട്ടാണ് പുതിയ വിവാദം. ഒരു കോൺഗ്രസ് സംഘം ഭരണസമിതിയിൽ നിന്ന് രാജിവെച്ചു. ആലിപ്പറമ്പ് സർവീസ് സഹകരണ ബാങ്കിലെ പുതിയ ഭരണസമിതിയിലെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയാണ് പുതിയ വിവാദം. കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് വഴക്കാണ് വിവാദത്തിന് കാരണമെന്ന് നേതാക്കൾ പറയുന്നു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മണ്ഡലം കമ്മിറ്റി നിർദ്ദേശിച്ച ആളെ പരിഗണിച്ചില്ലെന്നും ഇതേ തുടർന്ന് ബാങ്ക് ഭരണസമിതി അംഗമായ താൻ രാജിവെച്ചതായും കെ കൃഷ്ണകുമാർ പറഞ്ഞു.
ഞാൻ മത്സരിക്കാൻ തീരുമാനിച്ചതും ഇപ്പോൾ രാജി കൊടുത്തതും. ഞാൻ മത്സരിക്കാൻ എൻ്റെ വാർഡ് കമ്മിറ്റി മണ്ഡലം കമ്മിറ്റിക്ക് കത്ത് കൊടുത്തതാണ്. എൻ്റെ വാർഡ് കമ്മിറ്റിയും ഇവിടുത്തെ പ്രാദേശികമായ എല്ലാ നേതാക്കന്മാരും കൂടിയാണ് മണ്ഡലം കമ്മിറ്റിയുടെ കയ്യിൽ നിന്നും ഞാനാണ് സ്ഥാനാർത്ഥി എന്നുള്ള മണ്ഡലം കമ്മിറ്റിയുടെ കത്ത് വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തത്. ഈ മണ്ഡലം കമ്മിറ്റിയുടെ കത്തിന് ഒരു വിലയും കൽപ്പിക്കാതെ ഡി സി സി ബ്ലോക്ക് കമ്മിറ്റിക്കോ മണ്ഡലം കമ്മിറ്റിക്കോ കത്ത് കൊടുക്കാതെ നേരിട്ട് മുസ്ലിം ലീഗിന് കത്ത് കൊടുത്തതിൽ പ്രതിഷേധിച്ച് എൻ്റെ എല്ലാ സഹപ്രവർത്തകരും ആ പ്രസ്ഥാനത്തിൽ ഈ ബാങ്ക് എന്ന പ്രസ്ഥാനത്തിൻ്റെ ഡയറക്ടർ സ്ഥാനം രാജിവെക്കണം എന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ രാജി കൊടുത്തിരിക്കുന്നത്.
പതിനൊന്നംഗ ബാങ്ക് തിരഞ്ഞെടുപ്പിൽ ലീഗിന്റെ എട്ടും കോൺഗ്രസിന്റെ മൂന്നും സ്ഥാനാർത്ഥികളുമാണ് വിജയിച്ചത്. യു ഡി എഫ് ധാരണ പ്രകാരം കോൺഗ്രസിന് നാല് അംഗങ്ങളാണ് തിരഞ്ഞെടുക്കപ്പെടേണ്ടത്. ഇതിൽ അംഗത്തിന്റെ നോമിനേഷൻ തള്ളിപ്പോയതായും ഇതിൽ ദുരൂഹതയുണ്ടെന്നും നേതാക്കൾ ആരോപിക്കുന്നു.
ചില തൽപര കക്ഷികൾ ഒരു വാർഡിൽ നിന്ന് മാത്രം കുറച്ച് ആളുകളുടെ പേര് കൊടുക്കുകയും ആ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആറ് ഏഴ് പേര് ആ സ്ഥാനത്ത് നോമിനേഷൻ കൊടുക്കുകയുണ്ടായി. മൂന്ന് പേർക്കാണ് അതിനവസാനം അംഗത്വം ലഭിച്ചത്. ഒരാളുടെ പത്രിക തള്ളി, ഒന്നും രണ്ടും പേരുടെ പത്രിക തള്ളിപ്പോയിരുന്നു. പിന്നെ ഞങ്ങളുടെ ഈ പാർട്ടിയിൽ എന്നും ഒരു ഗ്രൂപ്പില്ലാതെ പിന്നെ പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് ആലിപ്പറമ്പ് മേഖല. അത് അത് കാരണമാണ് ഞങ്ങളുടെ പന്ത്രണ്ടാം വാർഡ് വളരെ കാലങ്ങളായിട്ട് സി പി എമ്മിൽ നിന്ന് ഞങ്ങൾ പിടിച്ചെടുത്തതും മറ്റും ചെയ്തത്. പക്ഷേ ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ ഗ്രൂപ്പില്ലാത്ത ഈ ഭാഗത്ത് ഇപ്പോൾ ചില തൽപര കക്ഷികളുടെ ഒരു ഗ്രൂപ്പായിട്ടത് കാണുന്നുണ്ടോ എന്ന് എനിക്ക് ശക്തമായ ഒരു സംശയം ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്നുണ്ട്. ആയതുള്ള പ്രതിഷേധം ഞങ്ങൾ എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. അത് കാരണം ഞങ്ങളിപ്പം രാജി കൊടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ അവസ്ഥ ഈ നാട്ടിലെ മറ്റ് നമ്മളെ കോൺഗ്രസ് പ്രവർത്തകരും മറ്റ് ജനങ്ങളും ഒന്ന് മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
അതേസമയം കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി നിർദ്ദേശിച്ച അംഗത്തെയാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിച്ചതെന്നും ഇതിൽ തീരുമാനമെടുക്കേണ്ടത് കോൺഗ്രസ് ആണെന്നും ബാങ്ക് ഭാരവാഹികൾ അറിയിച്ചു. പുതിയ വിവാദത്തോടെ ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസിൽ മറ്റൊരു അധികാര തർക്കത്തിന് കൂടി വഴിവെച്ചിരിക്കുകയാണ്. C C N Perinthalmanna. ടൗണുകൾ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്ന രണ്ടു പേരെ പെരിന്തൽമണ്ണ പോലീസ് പിടികൂടി. രണ്ടു കേസുകളിലായി പതിനേഴ് ഗ്രാമോളം എം ഡി എം എ ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. മഞ്ചേരി പട്ടർക്കുളം സ്വദേശി അത്തിമണ്ണിൽ മുഹമ്മദ് അനീസ് ഇരുപത്തിയെട്ട് വയസ്സ്, പന്തല്ലൂർ സ്വദേശി മുട്ടങ്ങാടൻ മുഹമ്മദ് ഷിബിൽ ഇരുപത്തിയാറ് വയസ്സ് എന്നിവരെയാണ് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി സാജു കെ എബ്രാഹിമിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലരയോടെ പെരിന്തൽമണ്ണ ടൗണിലെ ഓട്ടോ ഡ്രൈവർ തന്റെ ഓട്ടോയിൽ കയറിയ ഒരാളുടെ ബാഗ് മറന്നുവച്ചതായി പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിരുന്നു.
പോലീസ് നടത്തിയ പരിശോധനയിൽ ബാഗിൽ നിന്ന് തിരിച്ചറിയൽ രേഖകളും ലഹരിമരുന്നിന്റെ പാക്കറ്റുകളും ലഭിച്ചു. ഓട്ടോ ഡ്രൈവറിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ഓട്ടോയിൽ യാത്ര ചെയ്ത മുഹമ്മദ് അനീസിനെ ടൗണിൽ വെച്ച് രാത്രി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഒന്ന് ദശാംശം മൂന്ന് എട്ട് ലക്ഷം രൂപയും ഇയാളിൽ നിന്ന് കണ്ടെടുത്തതായി പോലീസ് പറഞ്ഞു. മങ്കട പോലീസ് സ്റ്റേഷനിലും തലശ്ശേരി എക്സൈസിലും എം ഡി എം എ കേസിൽ പ്രതിയായി മൂന്ന് മാസം ജയിലിൽ കിടന്ന് ജാമ്യത്തിലിറങ്ങിയ ആളാണ് മുഹമ്മദ് അനീസ് എന്ന് പോലീസ് അറിയിച്ചു. രാത്രിയിൽ പോലീസ് സംഘം നടത്തിയ പരിശോധനയ്ക്കിടെയാണ് ലോഡ്ജ് പരിസരത്ത് നിന്ന് മുഹമ്മദ് ഷിബിലിനെ എം ഡി എം എയുമായി അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ പേരിലും മുൻപ് കഞ്ചാവ് കേസുണ്ടെന്നും എം ഡി എം എ ചെറിയ പാക്കറ്റുകളിലാക്കി ടൗണുകൾ കേന്ദ്രീകരിച്ചാണ് ഇരുവരും വിൽപ്പന നടത്തുന്നതെന്നും പോലീസ് പറഞ്ഞു. C C N Perinthalmanna. Angadipuram പുത്തനങ്ങാടിയിൽ palliative കെട്ടിട നിർമ്മാണത്തിന്റെ ധനശേഖരണാർത്ഥം ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. വിദ്യാലയങ്ങളും നാട്ടുകാരും മറ്റു സന്നദ്ധ സംഘടനകളും വ്യാപാരികളും പങ്കെടുത്ത ബിരിയാണി ചലഞ്ച് നാടിനെ ആഘോഷമാക്കി മാറ്റി. അങ്ങാടിപ്പുറം പുത്തനങ്ങാടിയിൽ കുഞ്ഞിരാമൻ നായർ സൗജന്യമായി വിട്ടു നൽകിയ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലത്ത് നടക്കുന്ന പാലിയേറ്റീവ് കെട്ടിട നിർമ്മാണത്തിന്റെ ധനശേഖരണാർത്ഥമാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. കെട്ടിടപ്പണികൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ഒരു വർഷം കൊണ്ട് തന്നെ പാലിയേറ്റീവ് കെട്ടിടത്തിന്റെ പണികൾ പൊതുജന പങ്കാളിത്തത്തോടുകൂടി മുഴുവൻ പണികളും പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് പാലിയേറ്റീവ് ഭാരവാഹികൾ പറഞ്ഞു.
വളരെ നല്ല പ്രതികരണമായിരുന്നു. നമ്മൾ പാലിയേറ്റീവിന്റെ ഒരു കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ബിരിയാണി ചലഞ്ചിന് ആസൂത്രണം ചെയ്തത്. കാരണം നമുക്കറിയാം ചെറിയ ഫണ്ട് കൊണ്ടൊന്നും പാലിയേറ്റീവിന്റെ കെട്ടിടം മുന്നോട്ട് പോകില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ആശയം മുന്നോട്ട് വെച്ചതും നമ്മൾ പതിനായിരം കണക്കൂട്ടിട്ട് ആദ്യം ഇറങ്ങിയത്. പിന്നെ ഞങ്ങൾ ഒരു ഒരു സ്റ്റാർട്ടിങ് എന്നുള്ള നിലക്ക് അത് ആറായിരത്തിലേക്ക് ചുരുക്കി. പക്ഷെ ഇപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ ജനങ്ങൾ ഒന്നിച്ച് നിന്നോടുകൂടി ഇപ്പൊ അത് ഏഴായിരത്തിന്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങളെ കൊണ്ട് കഴിയാത്തതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ പ്രാദേശികമായുള്ള ആളുകൾക്കുള്ളത് നമ്മൾ മറ്റൊരു ദിവസത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. എന്തായാലും എല്ലാവരും നമ്മളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമല്ല.
ഏകദേശം ആറായിരം ബിരിയാണി പാക്കുകൾക്കായി തൊള്ളായിരം കിലോ അരിയും നൂറ്റി അൻപത് കിലോ ചിക്കനും കൊണ്ടാണ് ബിരിയാണി തയ്യാറാക്കിയത്. ബിരിയാണിക്ക് വേണ്ടി വന്ന എല്ലാ ചിലവുകളും വിവിധ സന്നദ്ധ സംഘടനകളും നാട്ടുകാരും യുവ കൂട്ടായ്മകളും വിദ്യാർത്ഥികളും ഏറ്റെടുക്കുകയായിരുന്നു. ഭക്ഷണം തയ്യാറാക്കുന്നതിനുള്ള പന്തൽ അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി സൗജന്യമായി നൽകി. ഇത്രയും കിലോ ബിരിയാണി സൗജന്യമായി പാചകം ചെയ്തു നൽകിയത് കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് മങ്കട മണ്ഡലം കമ്മിറ്റി പ്രവർത്തകരാണ്.
ഒരു ചലഞ്ച് വെക്കുമ്പോൾ നാട് മൊത്തം ഒന്ന് ഇളകും. അപ്പോഴാണ് പാലിയേറ്റീവിന്റെ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തുക. ഇത് ബിരിയാണി ചലഞ്ച് എന്ന് പറയുമ്പോൾ ഫണ്ടിനേക്കാൾ ഉപരി നമ്മളിതിനെ ഒരു കാണുന്നത് എന്താ വെച്ചാൽ ഇത് ജനകീയമാക്കുക എന്നുള്ള ഒരു കാര്യം കൂടിയാണ്. അതിന്റെ പുറത്ത് നമുക്ക് വലിയൊരു സംഖ്യ വരുന്നുണ്ട്. ഒരുപാട് നല്ല മനസ്സിനുടമകൾ നമുക്ക് ഒരുപാട് പൈസ തന്നിട്ടുണ്ട്, ഇനിയും തരാമെന്ന് ഏറ്റിട്ടുണ്ട്. പക്ഷെ ഇത് നമുക്ക് അത്യാവശ്യമാണ്. ഇതൊരു ജനകീയമാക്കി കൊണ്ടുപോകണം എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ആസൂത്രണം ചെയ്തത്.
പാലിയേറ്റീവ് കെട്ടിട നിർമ്മാണം chairman Baby Vathachira, convener Cholayil Kunjumoideen, treasurer Sethu, palliative president Kuriakose, secretary K T Noushad Ali, treasurer Prakash Menon തുടങ്ങിയവരും നാട്ടുകാരും പുത്തനങ്ങാടി പാലിയേറ്റീവ് പ്രവർത്തകരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. C C N Perinthalmanna.
നിപ്പ ബാധിച്ച പതിനാല് വയസ്സുകാരന്റെ മൃതശരീരം മതാചാരപ്രകാരം ഖബറടക്കം ചെയ്യാൻ നിയോഗിതനായത് പെരിന്തൽമണ്ണ നഗരസഭയിലെ clean city manager C K വത്സനാണ്. ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചതിനെ തുടർന്ന് ദൗത്യം ഏറ്റെടുത്ത് നിർവഹിക്കുകയായിരുന്നുവെന്ന് സി കെ വത്സൻ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് ബാധിച്ചു മരിച്ച നാലു വയസ്സുള്ള കുട്ടിയുടെ ശവസംസ്കാര ചടങ്ങും സി കെ വത്സന്റെ നേതൃത്വത്തിലായിരുന്നു നടത്തിയത്. ടീം ലീഡർ കൂടിയായിരുന്ന സി കെ വത്സൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിപ്പ ബാധിച്ചു മരിച്ച പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയുടെ മൃതശരീരം മതാചാരപ്രകാരം അടക്കം ചെയ്യുന്നതിനും നേതൃത്വം വഹിച്ചു. ആ കാലഘട്ടത്തിൽ കോവിഡ് ബാധിച്ചു മരിച്ച ഏകദേശം എഴുന്നൂറോളം ആളുകളെ കോഴിക്കോട് ജില്ലയിൽ മാത്രം മതാചാരപ്രകാരം അടക്കം ചെയ്തത് ഈ എൻഫോഴ്സ്മെന്റ് ടീമാണ്. ഒന്നര വർഷത്തോളം വീടുകളിൽ പോലും പോകാൻ കഴിയാതെയാണ് ഈ എൻഫോഴ്സ്മെന്റ് ടീം സേവനം നടത്തിയിരുന്നത്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഈ ടീമിൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഏതു മതവിഭാഗത്തിൽപ്പെട്ടവർ മരിച്ചാലും അവരുടെ മതാചാരപ്രകാരം അടക്കം ചെയ്യാൻ സാധിച്ചിരുന്നെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ നേരിട്ട് വിളിച്ചു പറഞ്ഞതനുസരിച്ചാണ് നിപ്പ ബാധിച്ചു മരിച്ച കുട്ടിയുടെ മൃതശരീരം അടക്കം ചെയ്യാൻ നിയോഗിതനായതെന്നും clean city manager C K Valsan പറഞ്ഞു.
എഴുന്നൂറോളം ബോഡികളാണ് ആ ഒരു കാലയളവിൽ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം കോവിഡ് അനന്തര ഒരു ഒന്ന് ഒന്നര വർഷത്തോളം ഈ ഈ ജോലി തന്നെയാണ് പിന്തുടർന്ന് വന്നത്. കോഴിക്കോട് ജില്ലയിലെ എല്ലാ നഗരസഭകളിലും പഞ്ചായത്തുകളിലും രാത്രിയോ പകലോ ഒന്നില്ലാതെ ഓരോ ദിവസവും പത്തിൽ കൂടുതലൊക്കെ ബോഡി സംസ്കരിച്ചിട്ടുണ്ട്. അതിൽ ക്രിസ്തുമത വിശ്വാസികളുണ്ട്, മുസ്ലിം മത വിശ്വാസികളുണ്ട്, വിശ്വാസമില്ലാത്തവരുണ്ട്, ബറിയലുണ്ട്, അതുപോലെ തന്നെ മറ്റ് സംസ്കാര രീതികളും നമ്മൾ പാലിച്ചിരുന്നു. നമ്മൾ വീട്ടിൽ പോകാത്തൊരവസ്ഥയായിരുന്നു. ഈ സ്ക്വാഡംഗങ്ങൾ ഒരിക്കലും വീട്ടിൽ പോകാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത്. പിന്നീട് വീണ്ടും ഞാൻ ഫറോക്ക് നഗരസഭയിലേക്ക് സ്ഥലം മാറിയപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിപ്പ ബാധിച്ച് മരിച്ച പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയുടെ ബോഡി സംസ്കരിക്കുന്നതിന് ഫോൺ കോൾ വരികയും ഉടനെ ഞങ്ങളുടെ സെയിം സ്ക്വാഡ് തന്നെയാണ് നിപ്പ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് ബോഡി സംസ്കരി സംസ്കരിക്കുന്നതിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപതിൽ വടകര നഗരസഭയിൽ സേവനം തുടങ്ങിയ സി കെ വത്സൻ പെരിന്തൽമണ്ണ നഗരസഭയുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. C C N Perinthalmanna.
Thiruvizhamkunnu C P I U P സ്കൂളിൽ ചാന്ദ്രദിനം ആഘോഷിച്ചു. അമിത ലക്ഷ്മി കൊണ്ടുവന്ന ചന്ദ്രയാൻ ത്രീ ലാൻഡർ മോഡൽ വിദ്യാർത്ഥികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. പ്രധാന അധ്യാപകൻ ശ്രീവത്സൻ ടി എസ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്ക് ചാന്ദ്രദിനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുവാൻ വിദ്യാർത്ഥികൾ നീൽ ആംസ്ട്രോങ്ങിന്റെയും മറ്റും വേഷത്തിലെത്തി കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി. ചന്ദ്രനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആദ്യ ചന്ദ്രയാത്ര, ഇന്ത്യയുടെ ചാന്ദ്രദൗത്യം ഇവയെല്ലാം കുട്ടികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ സാധിച്ചു.
പിന്നെ ഇതിന് ഉപയോഗിച്ച സാധനങ്ങൾ കാർഡ്ബോർഡ്, പശ, ഗ്ലൂഗൺ, ഗ്ലൂ സ്റ്റിക്ക്, പിന്നെ സ്റ്റീല്, വെൽഡിങ്. ഇതാണ് ഇതിന് ഉപയോഗിച്ച സാധനങ്ങൾ. പിന്നെ ഇതിൻ്റെ പ്രവർത്തനം ചന്ദ്രൻ്റെ ഓരോരോ നിരീക്ഷണങ്ങളും ചന്ദ്രനിൽ ഇപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളതും സോളാർ പാനൽ ഇതിൽ വെച്ചിട്ടുണ്ട്. സോളാർ പാനൽ സണ്ണിൻ്റെ സണ്ണിൻ്റെ പ്രകാശം, സൂര്യപ്രകാശം അത് വലിച്ചെടുത്ത് അതിനെ നിയന്ത്രിക്കാൻ സോളാർ പാനൽ സഹായിക്കുന്നു. പിന്നെ ഇത്രയാണ് ഇതിലുള്ളത്.
കുട്ടികൾക്കായി ചാന്ദ്രദിന ക്വിസ് മത്സരവും നടത്തി. ചന്ദ്രനുമായി ബന്ധപ്പെട്ട കടങ്കഥകൾ, കവിതകൾ, ബഹിരാകാശ ഗവേഷണവുമായി ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞർ, ചിത്രങ്ങൾ, വിവരണം, ബഹിരാകാശ വിശേഷങ്ങളുള്ള പേപ്പർ കട്ടിങ്ങുകൾ, കൃത്രിമ ഉപഗ്രഹങ്ങൾ എന്നിവയുടെ പ്രദർശനവും ഉണ്ടായി. സീനിയർ അധ്യാപിക ബിന്ദു പി വർഗീസ് അധ്യക്ഷയായി. ചടങ്ങിൽ മാനേജർ സി പി ഷിഹാബുദ്ദീൻ, വിദ്യാരംഗം coordinator Jayachandran Chethallur, staff secretary Raihanath, Vineetha, Ranjith Jose, Ranjith എന്നിവർ സംസാരിച്ചു. C C N Chethallur.
വൈദ്യുത ലൈനുകൾ താഴ്ന്നു കിടക്കുന്നത് അപകട ഭീഷണി ഉയർത്തുന്നു. ആലിപ്പറമ്പിന്റെ കിഴക്കൻ മേഖലയായ പെരുമ്പാലപ്പാറ അംഗൻവാടിക്ക് സമീപത്താണ് അപകടം പതിയിരിക്കുന്നത്.
ഉന്നത വോൾട്ടേജുള്ള വൈദ്യുത കമ്പികളാണ് കാൽനട യാത്ര പോകുന്ന വഴിയുടെ സമീപത്തുള്ള മരച്ചില്ലകളിലൂടെ കടന്നു പോകുന്നത്. താഴേക്കോട് കെ എസ് ഇ ബിയുടെ പരിധിയിൽപ്പെട്ടതാണ് സ്ഥലം. പെരുമ്പാലപ്പാറയിൽ നിന്ന് അംഗൻവാടിക്ക് സമീപമുള്ള ഭാഗത്താണ് വൈദ്യുതി ലൈനുകൾ അപകടകരമായ വിധം നിൽക്കുന്നത്. രാവിലെയും വൈകിട്ടും പെരുമ്പാലപ്പാറ, കണ്ണത്തുപടി, ഊരക്കാട് ഭാഗത്ത് നിന്ന് നിരവധി യാത്രക്കാരും വിദ്യാർത്ഥികളുമാണ് ഇതിലൂടെ ബസ് കയറാൻ വേണ്ടി കാമ്പുറം റോഡിലേക്ക് എത്തുന്നത്. ഏതു നിമിഷവും അപകടം ഉണ്ടാവാം എന്നുള്ളതിനാൽ എത്രയും പെട്ടെന്ന് മരച്ചില്ലകൾ വെട്ടിമാറ്റി അപകടാവസ്ഥ മാറ്റിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പെരുമ്പാലപ്പാറയിൽ നിന്ന് കണ്ണത്തുപടിയിലേക്കുള്ള ഭാഗത്തെ ഇലക്ട്രിക് പോസ്റ്റ് ഏതു നിമിഷവും നിലം പൊത്താവുന്ന രീതിയിലായി മാറിയിട്ടുണ്ട്. നിരവധി തവണ കെ എസ് ഇ ബിയിൽ അറിയിച്ചിട്ടും ഫലം ഉണ്ടായില്ല. C C N Chethallur.
Sreekrishnapuram T K D സ്മാരക പൊതുജന വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വയോജന സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. ശ്രീകൃഷ്ണപുരം സംഗീത ശില്പം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി പ്രശസ്ത സാഹിത്യകാരൻ ശ്രീകൃഷ്ണപുരം മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ സർവീസിലുണ്ടാകുന്ന ചെറിയൊരു അനുഭവം പറയാം. അമ്പത്തെട്ടാമത്തെ വയസ്സിലെ ലക്ഷദ്വീപിലേക്ക് കുറച്ച് ക്ലർക്കുമാരെ വേണമെന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഏതാണ്ട് അമ്പത്തെട്ട് വയസ്സുള്ള ഒരു സ്ത്രീ, എനിക്കന്ന് അമ്പത്തെട്ടായി, അമ്പത്തെട്ട് വയസ്സുള്ള ആ സ്ത്രീ ഞാൻ പോകുമെന്ന് പറഞ്ഞു ആദ്യം പേര് കൊടുത്തു. അപ്പൊ എൻ്റെ ഒരു ചേച്ചി എൻ്റെ പേര് കൊടുത്തു. അപ്പൊ പറഞ്ഞു, ഇല്ല, ഞാൻ പേര് കൊടുക്കും, കാരണം ഇത്രയും കാലം മുന്നൂറ് കാലങ്ങളായിട്ട് എനിക്ക് എവിടെയും പോകാൻ പറ്റിയിട്ടില്ല, ഞാൻ ലക്ഷദ്വീപിൽ പോകുമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഇനിഷ്യേറ്റീവാണ് നമ്മൾ വേണ്ടത്. ഇതുവരെ പാ- കരിമ്പുഴ പാലത്തിന് അപ്പുറം പോകുക അല്ലെങ്കിൽ കരിമ്പുഴ വെള്ളം നിറയുന്നത് കാണാത്ത നമ്മൾ ഇന്നിപ്പോ നയാഗ്ര വെള്ളച്ചാട്ടം കാണുന്നുണ്ട്.
വി എൻ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗാന്ധി ദർശൻ വേദി ജില്ലാ chairman P P Vijayakumar, B P Devasi, V K Radhakrishnan, M Kuttikrishnan തുടങ്ങിയവർ സംസാരിച്ചു. C C N Kadampazhipuram.
Urban Grameen society gold loan Kalladikode branch മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കല്ലടിക്കോട് സനാന ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഡെങ്കിപ്പനി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എലിപ്പനി മരിച്ച് ബാധിച്ചിട്ട് രണ്ട് പേര് മരിക്കേണ്ടായി. പറളിയിലൊരാൾ, പട്ടാമ്പിയിലൊരാൾ, രണ്ട് പേര് എലിപ്പനി ബാധിച്ച് മരിച്ചു. ഇവിടെ കരിമ്പ പഞ്ചായത്തിൽ ഇരുപത് പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ അതീവ ജാഗ്രതയിലാണ്. ഓരോ വാർഡിലും ഈ രണ്ട് തവണ സോഴ്സ് റിഡക്ഷനൊക്കെ നടത്തിക്കഴിഞ്ഞു അതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് നമ്മൾ ഇപ്പോൾ ഈ മെഡിക്കൽ ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ധനകാര്യ സ്ഥാപനം സുതാര്യതയും വിശ്വാസ്യതയും കൈമുതലാക്കി പ്രവർത്തിക്കുമ്പോഴും സാമൂഹ്യ പ്രതിബദ്ധത മുൻനിർത്തി മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത് മാതൃകാപരമാണെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു. U G S group M D Ajith Palat അധ്യക്ഷനായി. പ്രമേഹ പരിശോധന, ബ്ലഡ് പ്രഷർ പരിശോധന, ഡയറ്റ് കൗൺസിലിംഗ്, വിദഗ്ധ ഡോക്ടർമാരുടെ വൈദ്യപരിശോധന എന്നിവ ക്യാമ്പിൽ സൗജന്യമായിരുന്നു. കൂടാതെ രക്തദാന ക്യാമ്പ് നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം K C Girish, Shyamkumar, branch manager Manikandan, Sonu Shivan, sales manager Sastha Prasad, marketing വിഭാഗം ഷമീർ അലി, യു ജി എസ് വിവിധ ബ്രാഞ്ച് മാനേജർമാർ, യു ജി എസ് സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇരുന്നൂറിലേറെ രോഗികൾ ക്യാമ്പിന്റെ വിവിധ മെഡിക്കൽ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തി. C C N Mannarkkad.
Nipah മരണം റിപ്പോർട്ട് ചെയ്ത മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് പ്രദേശങ്ങളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. രോഗവ്യാപനം തടയാനുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചു വരികയാണ്. പൊതുജനങ്ങൾ മാസ്ക് നിർബന്ധമായും ധരിക്കണമെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ മലപ്പുറത്ത് നിപ്പ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ വളരെ ഊർജിതമായി തന്നെ നമ്മൾ നടത്തുന്നുണ്ട്. രോഗവ്യാപനമില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിസൂക്ഷ്മമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. രണ്ട് രീതിയിൽ പ്രധാനമായിട്ടും, ഒന്ന്, സമ്പർക്ക പട്ടികയിൽ എല്ലാവരും തന്നെ, അതായത് ഈ കേസുമായി ഈ മകനുമായി ഇൻട്രാക്ട് ചെയ്തിട്ടുള്ള എല്ലാ വ്യക്തികളും ഉൾപ്പെട്ടിട്ടുണ്ട്. അതൊരു പർട്ടിക്കുലർ പീരീഡിലാണ്. അതായത് ഒരു പത്താം തീയതി തുടങ്ങി പിന്നീട് ഈ വിവിധ ആശുപത്രികളിലൊക്കെ പോയ ആ സമയങ്ങളിലൊക്കെ. അപ്പോൾ അത് കൃത്യമായ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിച്ചുകൊണ്ട് പരമാവധി സി സി ടി വി ദൃശ്യങ്ങളും അല്ലാതെയുള്ള ആളുകളോടുള്ള ഇൻട്രാക്ഷനിൽ നിന്നും പരമാവധി വിവരങ്ങൾ ശേഖരിക്കുകയും അല്ലാത്തവ സി സി ടി വിയിൽ നിന്ന് പോലീസിന്റെ കൂടി സഹായത്തോടു കൂടി അങ്ങനെയാണ് കോൺടാക്ട് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്നലെ പറഞ്ഞതുപോലെ നാനൂറ്റിയാറ് പേരാണ് ഈ ലിസ്റ്റിലുള്ളത്.
ഏഴായിരത്തി ഇരുന്നൂറിലധികം വീടുകൾ സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിച്ചു. അമ്പഴങ്ങയിൽ നിന്നാണ് വൈറസ് ബാധയുണ്ടായതെന്ന സംശയത്തെ തുടർന്ന് പ്രദേശത്തെ വവ്വാലുകളുടെ സാമ്പിളുകൾ എടുക്കും. വൈറസ് സാന്നിധ്യമുണ്ടോയെന്ന് പരിശോധിക്കും. മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ വളർത്തുമൃഗങ്ങളിൽ നിന്ന് സാമ്പിൾ ശേഖരിക്കും. രോഗവ്യാപനം തടയാനുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചു വരികയാണ്. പൊതുജനങ്ങൾ മാസ്ക് ധരിക്കണം. സമൂഹമാധ്യമങ്ങളിൽ നിപ്പയുമായി ബന്ധപ്പെട്ട് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചാൽ നിയമ നടപടിയെടുക്കും. മരിച്ച നിപ്പ രോഗിയുമായി സമ്പർക്കമുണ്ടായ തിരുവനന്തപുരം സ്വദേശികളിൽ നാലു പേരിൽ രണ്ടുപേരുടെ സാമ്പിൾ എടുത്തു. അവരുടെ ഫലം നെഗറ്റീവാണ്. C C N Malappuram.
ഒറ്റപ്പാലം വരോടത്താണിയിൽ ഓടുന്ന സ്കൂട്ടറിന് മുകളിലേക്ക് മരം വീണ് യാത്രക്കാരന് ചെറിയ പരിക്ക്. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡിലാണ് സംഭവം.
വരോടത്താണി മൂച്ചിക്കൽ വീട്ടിൽ അൻപത്തിരണ്ട് വയസ്സായ റുഷീലിനാണ് പരിക്കേറ്റത്. നെറ്റിയിൽ ചെറിയ മുറിവേറ്റ ഇയാളെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡിലാണ് സംഭവം. മരം മുറിച്ചുമാറ്റി ഗതാഗതം പൂർവ്വസ്ഥിതിയിലാക്കി. C C N Ottapalam.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അനധികൃത പാർക്കിംഗ് ഒഴിവാക്കിയും ബസ് സ്റ്റോപ്പുകൾക്ക് കൃത്യത വരുത്തിയും ചെർപ്പുളശ്ശേരിയിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കാൻ നടപടി. നഗരസഭ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. ടൗണിൽ മുഴുവൻ സമയം പോലീസ് സേവനം ഉറപ്പുവരുത്താനും യോഗം തീരുമാനിച്ചു. ആലിപ്പറമ്പ് പഞ്ചായത്തിലെ യു ഡി എഫ് ചേരിപ്പോര് പഞ്ചായത്തിന് പുറമെ ബാങ്ക് ഭരണസമിതിയിലും. ആലിപ്പറമ്പ് സർവീസ് സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പിൽ വൈസ് പ്രസിഡന്റ് സ്ഥാന തിരഞ്ഞെടുപ്പ് ബന്ധപ്പെട്ടാണ് പുതിയ വിവാദം. ഒരു കോൺഗ്രസ് അംഗം ഭരണസമിതിയിൽ നിന്ന് രാജിവെച്ചു. അങ്ങാടിപ്പുറം പുത്തനങ്ങാടിയിൽ പാലിയേറ്റീവ് കെട്ടിട നിർമ്മാണത്തിന്റെ ധനശേഖരണാർത്ഥം ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. വിദ്യാലയങ്ങളും നാട്ടുകാരും മറ്റു സന്നദ്ധ സംഘടനകളും വ്യാപാരികളും പങ്കെടുത്ത ബിരിയാണി ചലഞ്ച് നാടിനെ ആഘോഷമാക്കി മാറ്റി. ടൗണുകൾ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്ന രണ്ടുപേരെ പെരിന്തൽമണ്ണ പോലീസ് പിടികൂടി. രണ്ടു കേസുകളിലായി പതിനേഴ് ഗ്രാമോളം എം ഡി എം എ ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.